ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിഡിലൻ ഈവനിങ് സ്നാക്കാട്ടോ. നമുക്ക് കുട്ടികൾക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്, ഒരു വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ ഓഫീസൊക്കെ വിട്ട് വന്നു കഴിയുമ്പോൾ കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് വേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് ഇതാ കണ്ടില്ലേ, പൊരി വേണം, ഇതാ തക്കാളി, ഉള്ളി, അതുപോലെ തന്നെ പപ്പടം ഒരെണ്ണം കേട്ടോ. വലുതാണെങ്കിൽ ഒരെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. പിന്നെ വേണ്ടത് ചെറുപഴമാണ്. നേന്ത്രപ്പഴം പറ്റില്ല, ചെറുപഴം ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ നോർമലായിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് ബിസ്ക്കറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, ക്രീം ബിസ്ക്കറ്റ് അല്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് പഴം ഒന്ന് തോല് കളഞ്ഞ് ചെറുതാക്കി റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പപ്പടം ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം, കൈകൊണ്ട് തന്നെ ചെയ്താൽ മതി. അതുപോലെ ബിസ്ക്കറ്റും ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കുക. പിന്നെ പൊരി, അതിന് ശേഷം ഉള്ളിയും തക്കാളിയും ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്താലോ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. തക്കാളി ഇതാ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ളി ഇവിടെ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട്. നീളത്തിൽ കട്ട് ചെയ്യാം, ഇല്ല ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. ഇതാ പഴം റൗണ്ടിൽ നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ, ബിസ്ക്കറ്റ് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പപ്പടവും കൈ കൊണ്ട് തന്നെ ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ. പിന്നെ പൊരിയുണ്ട്. അപ്പം നമുക്ക് ഇത്രയും ഒന്ന് ഒരു ബൗളിലോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എടുത്ത എല്ലാ ഐറ്റംസും നമ്മളൊരു ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിടുക, ഒരു നുള്ള് മുളക് പൊടി ഇടുക കേട്ടോ. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. കുട്ടികൾക്കാണെങ്കിൽ അത്ര മുളക് പൊടി വേണ്ടല്ലോ, നമുക്ക് കഴിക്കാനാണെങ്കിൽ കുറച്ച് മുളക് പൊടി കൂടുതലിടാം. അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ഇടുക കേട്ടോ. ഇതാ കണ്ടില്ലേ, അപ്പോൾ ഇതെല്ലാം ബൗളിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായി അങ്ങോട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം തന്നെ കുറച്ചെടുത്ത് ടേസ്റ്റ് നോക്കി അറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ കഴിഞ്ഞിട്ടില്ല, ഇനിയും പ്രോസസ്സ് ബാക്കി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക, അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് ഫ്രൈ ഒന്നുമല്ല, ഡീപ്പ് ഫ്രൈ അല്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ദാ നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഐറ്റം നമ്മൾ ഇതിലോട്ടിട്ടു നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി അല്ലേ. അപ്പം അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ കുറച്ചുകൂടി നെയ്യ് ഡയറക്റ്റായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കൊക്കെയാണെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ. അപ്പം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. ഡീപ്പ് ഫ്രൈ ഒന്നും അല്ല, ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഹെൽത്തി ഈവനിങ് സ്നാക്ക് ഇത് അവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടില്ലേ കാണാൻ തന്നെ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് തന്നെ നമുക്കൊരു കിടിലൻ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് ഇപ്പം മനസ്സിലായല്ലോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല അടിപൊളിയാണിത്. അപ്പോൾ ടേസ്റ്റൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. ബൈ.